71 വയസ്സുള്ള ഈ അപ്പൂപ്പൻ ഒരു മതിലിനോട് ചേർന്ന് ഒരു ചെറിയ ഷെഡുണ്ടാക്കി കഴിഞ്ഞ 20 വർഷം കൊണ്ട് ചായയും പലഹാരവും കൊടുക്കുന്നുണ്ട്. സൊസൈറ്റിയിൽ നിന്ന് പാല് മേടിച്ച് തനി നാടൻ രീതിയിലാണ് ഇവിടുത്തെ ചായയും പലഹാരവും എല്ലാം ഉണ്ടാക്കുന്നത്. മരപ്പൊടി ഉപയോഗിച്ച് കത്തുന്ന രണ്ട് ചെറിയ അടുപ്പിലാണ് ഇവിടുത്തെ പാചകം മൊത്തവും. പഴംപൊരി ഉണ്ടാക്കാനാണെങ്കിൽ നാടൻ പഴം മാത്രമേ ഇവിടെ ഉപയോഗിക്കൂ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ ജയൻ അപ്പൂപ്പൻ്റെ ഈ കടയിൽ ചായയും പഴംപൊരിയും ബജിയും കാണും. ഇന്നിപ്പോൾ മറ്റ് കടകളിൽ 10 രൂപയ്ക്ക് കിട്ടുന്ന പലഹാരങ്ങൾ ഈ അപ്പൂപ്പൻ ഈ കടയിൽ കൊടുക്കുന്നത് 6 രൂപയ്ക്കാണ്. 6 രൂപയാണെന്ന് വെച്ച് പലഹാരത്തിൻ്റെ സൈസിൽ കുറവൊന്നുമില്ല. സാധാരണ കടകളിലൊക്കെ കിട്ടുന്ന പലഹാരത്തിൻ്റെ ആ ഒരു വലിപ്പം ഇവിടുത്തെ പലഹാരത്തിനും ഉണ്ട്. അധികം ലാഭം പ്രതീക്ഷിക്കാതെ മിതമായ റേറ്റിൽ പലഹാരങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ അപ്പൂപ്പൻ്റെ കടയിൽ വൈകുന്നേര സമയത്ത് സ്ഥിരം കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. പലഹാരങ്ങൾക്ക് നല്ല രുചിയുള്ളതുകൊണ്ട് അത്യാവശ്യം പാർസലും ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ജയൻ അപ്പൂപ്പൻ നടത്തുന്ന ഈ ചെറിയ ചായക്കടയുടെ ലൊക്കേഷൻ വരുന്നത് Trivandrum വെടിവെച്ചാൻ കോവിൽ നിന്ന് bhagavathi nada ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഇടത്ത് സൈഡായിട്ട് കാണാൻ പറ്റുന്ന ഈ ഒരു ചെറിയ ഷെഡാണ്.